മഹാത്മാഗാന്ധിയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ് bihar. ഏപ്രിൽ പത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മഹാത്മാഗാന്ധി ആദ്യമായി patna സന്ദർശിച്ചു. മഹാത്മാഗാന്ധി patnaയിൽ വന്നത് ചമ്പാരൻ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനാണ്. ആ സത്യാഗ്രഹം ഇൻഡിഗോ കൾട്ടിവേഷൻകാർ നമ്മുടെ ബ്രിട്ടീഷ് സർക്കാർ വളരെയധികം
ഓ പിള്ളേർ എത്തി.
ടാക്സ് ചുമത്തിയപ്പോൾ അതിനെതിരെ സംഘടിച്ച കർഷകരുടെ സമരത്തിൽ, അതെ ആദ്യത്തെ സത്യാഗ്രഹ സമരമായിരിക്കാം, പങ്കെടുക്കാൻ ഗാന്ധിജി വന്നു. ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം ഈ സമരം നയിച്ച അവിടുത്തെ ഒരു ബാരിസ്റ്ററിൻ്റെ വീട്ടിൽ താമസിച്ചാണ് അദ്ദേഹം ഈ സമരത്തിൽ പങ്കെടുത്തത്. bihar സർക്കാർ അദ്ദേഹത്തിന് അതിൻ്റെതായ ഉചിതമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു museum സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് മഹാത്മാഗാന്ധി പല പ്രായത്തിൽ കടന്നുപോയി ഒരു മഹാപ്രതിഭയായി തീർന്ന ആ സമയം വരെയുള്ള പടങ്ങളാണ്. ഒരു കലാകാരൻ്റെ മനസ്സിൽ വിരിഞ്ഞ ഒരു ആശയം. ഈ സ്മൃതി മണ്ഡപം വളരെയധികം ആകർഷണമാണ്. വളരെയധികം ഫോട്ടോകളുമുണ്ട്. പഠിക്കാനോ വളരെയധികം എല്ലാം ചിത്രങ്ങളിലൂടെ വരകളിലൂടെ വിവരിച്ചു വച്ചിട്ടുണ്ട്. കുട്ടികൾ വരുന്നുണ്ട്. ശാന്തമായാണ് കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഒരു വിധത്തിലെ ബഹളവും വെക്കുന്നില്ല. ബീഹാറികളിൽ നിന്ന് ഇത്രയും ശാന്തത പ്രതീക്ഷിക്കാമോ? ഒരത്ഭുതം തന്നെയാണ്. ഞാനെല്ലാം ഓടി നടന്ന് കണ്ടു. എല്ലാം വായിക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ ഒരു ദിവസമുണ്ടെങ്കിൽ അതെല്ലാം സൂക്ഷ്മതയോടെ വായിച്ച് മനസ്സിലാക്കി നമുക്ക് കാണാൻ കഴിയും. അതിന് പ്ര അതിന് മല ഭാരതീയർ പരിശ്രമിക്കണം. ഭാരതീയർ patnaയിൽ പോയാൽ ഈ സ്മൃതി ആലയത്തിൽ പോയിരിക്കണം. മഹാത്മാഗാന്ധിയുടെ പല വിധത്തിലുള്ള ഫോട്ടോകൾ കാണാനും സാധിക്കും. ഇതാ ഒരു മഹാത്മാഗാന്ധിയുടെ നല്ലൊരു പ്രതിമ. എന്നിരുന്നാലും ബീഹാറിൽ എനിക്കൊരു നഷ്ടമുണ്ടായി. ബീഹാറിൻ്റെ Gandhi മൈതാനം ഒന്ന് കയറി മുഴുവൻ ചുറ്റി നടന്ന് കാണാൻ കഴിഞ്ഞില്ല. അവിടെ എന്തോ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. രാത്രി ഒരു ദിവസം ചെന്നപ്പോൾ ഒരു സിനിമ പ്രൊമോഷൻ്റെ വേണ്ടി എല്ലാം അടച്ചു വച്ചിരിക്കുന്നു. അന്ന് അവിടെ ലാത്തി ചാർജും നടന്നു. ഈ സിനിമ പ്രൊമോഷന് വേണ്ടി ആൾക്കാർക്ക് ഇത്രയും ഭ്രാന്തോ മനസ്സിലാവുന്നില്ല. ഇതാ ഗാന്ധിജിയുടെ bihar. ഗാന്ധിജി വളരെയധികം പരിശ്രമിച്ചിട്ടും ഇന്നും bihar പുരോഗമിച്ചിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ സത്യാഗ്രഹം, ആ ഇൻഡിഗോ കൾട്ടിവേഷൻ കർഷകരുടെ സത്യാഗ്രഹം വിജയിച്ചതായി വിജയിച്ചതായിട്ട് അറിയാം. മഹാത്മാഗാന്ധിയുടെ നിപ്പ് ഭയങ്കര രസകരമാണ്. ഈ Gandhi മൈതാനത്തിൽ ഈ അടുത്ത് പ്രതിഷ്ഠിച്ച ഗാന്ധിജിയുടെ പ്രതിമ വളരെ ആകർഷണമാണ്. പക്ഷേ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ആ പ്രതിമയ്ക്ക് മുപ്പത്തഞ്ച് കോടി രൂപ ചെലവ് വന്നാണ് നിതീഷ് കുമാർ, bihar മുഖ്യമന്ത്രി, അവരെ പ്രതിഷ്ഠിച്ചത്. നിതീഷ് കുമാറിനെങ്കിലും ഗാന്ധിജിയെ ഓർക്കാൻ കഴിഞ്ഞുവല്ലോ. കോൺഗ്രസ്സുകാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഗാന്ധിജിക്ക് വേണ്ടി? അവരുടെ അവ അലം അലംഭാവ അല ഗാന്ധിജിയോടുള്ള അവഗണന ഇന്ത്യക്കാരുടെ മനസ്സിൽ നിന്നും ഗാന്ധിജി മാഞ്ഞു പോകാൻ ഇടവരുമോ? വരരുത്. ഗാന്ധിജി നമ്മുടെ മനസ്സിൽ എന്നും നിലനിൽക്കുന്ന വിധത്തിൽ ഗാന്ധിജിയെ നമ്മുടെ ഇന്ത്യൻ സർക്കാർ ലോകം മുഴുവൻ ഇന്ത്യയുടെ പൈതൃകമായി തന്നെ കാണിക്കണം. ലോകത്തിൻ്റെ ഒരു വിളക്ക് തന്നെയല്ലേ ഗാന്ധിജി. ഗാന്ധിജിയെ മറന്നാൽ ഇന്ത്യ ഉണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. ഇന്ത്യക്ക് വേണ്ട ഗാന്ധിജിയാണ്. നമ്മളെല്ലാവരും ഗാന്ധിജിയുടെ കൂടെ ഗാന്ധിജിയുടെ ഒപ്പം ഉണ്ടാവണം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ച് നിൽക്കാവൂ. ഗാന്ധിജിയുടെ എല്ലാ മ്യൂസിയങ്ങളിലും പോകാൻ ആഗ്രഹമുണ്ട്. ഞാൻ പോയിരിക്കും ജീവിതമുണ്ടെങ്കിൽ. എല്ലാ സംസ്ഥാനങ്ങളിലും പോയ ഗാന്ധിജിയുടെ ഓരോ സംസ്ഥാനത്തും അവർ ഗാന്ധിജി കൊടുത്തിരിക്കുന്നുള്ള മുൻഗണന നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിൽ വൈക്കത്തുണ്ട് കേട്ടോ നല്ലൊരു ഗാന്ധിജിയുടെ museum. മലയാളികൾക്ക് പോയി കാണേണ്ട ഒരു മ്യൂസിയമാണ്. ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.